പി.ഡി.പി ചേനം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബങ്ങൾക്ക് ഭക്ഷ്യ കിറ്റ് വിതരണം നടത്തി. 200-ഓളം കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്.
ചേനം ആലുക്കൽ പരിസരത്ത് നടന്ന സ്നേഹസംഗമം നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. കിറ്റ് വിതരണ ഉദ്ഘാടനം പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് നിർവഹിച്ചു. ചേനം യൂണിറ്റ് പ്രസിഡന്റ് പി.എ. ഷഫീഖ് അധ്യക്ഷത വഹിച്ചു. പി.ഡി.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.എം. മജീദ്, വായനശാല സെക്രട്ടറി പി.ബി. ഷാജൻ, സാമൂഹ്യ പ്രവർത്തകൻ വി.എസ്. നജീബ്, പി.ഡി.പി ജില്ലാ കൗൺസിൽ അംഗം പി.എ. റസാഖ്, ഷറഫുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
ആരോഗ്യപരമായ മാറ്റങ്ങൾ ആരൊക്കെ ചെയ്യുന്നു, അവരെ പ്രസ്ഥാനമായി ഇടപെടുന്നുണ്ട്. ഞാൻ തന്നെ എതിരല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പ്രസ്ഥാനത്തിന്റെ ആളാണെങ്കിൽ പോലും എത്ര കഷ്ടപ്പാടും ദുരിതം അനുഭവിക്കുന്ന ആരെന്താകട്ടെ, അവരെ വന്നാൽ സഹായിക്കുക, ആ ഒരു ധർമ്മമാണ് ഇന്ന് നമ്മുടെ എല്ലാ പ്രദേശത്തും നടക്കുന്ന ഈ മതസഹോദരത്തിൽ നടക്കുന്ന നോമ്പ് നോറ്റുകൊണ്ടുള്ള പ്രവർത്തനം. അതിലേക്ക് ചെറിയ സഹായം പി.ഡി.പിയുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകർ വഹിക്കുന്ന ചില പ്രവർത്തനങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന പരിപാടി ആയതുകൊണ്ട് ആണ് ഞാൻ ഇവിടെ എത്തിച്ചേരാൻ എനിക്ക് തോന്നിയത്. എന്തായാലും ഇതിനു മുമ്പ് ഞാൻ ഈ പ്രദേശം ഇതിന്റെ അകത്ത് കയറി വന്ന് ചില പരിപാടികൾ നിങ്ങൾ പങ്കെടുക്കാനായിട്ടുണ്ട്. ഇപ്പോൾ കിറ്റ് വിതരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ നടക്കുകയാണ്. പക്ഷെ കിറ്റ് വിതരണം കൊണ്ട് നമ്മുടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പരിഹാരം കണ്ടെത്താൻ ഒരു വലിയ ധർമ്മമാണ്, വലിയൊരു ധർമ്മമാണ്. ഒരാൾക്ക് നിഷേധിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വലിയ ധർമ്മമായി നമ്മളിതിനെ ഉൾക്കൊള്ളുന്നു. അത് മാറ്റിയെടുക്കുന്നതിന് അതൊരു വലിയ മാറ്റം നമ്മുടെ പ്രദേശം എല്ലാവരും തുല്യരായി കണക്കാക്കിക്കൊണ്ടാണ് പീടികയിൽ 10-200 കുടുംബക്കാർക്ക് ഇത് വിതരണം ചെയ്യാന്ന് പറഞ്ഞാൽ അതിനകത്ത് ജാതിയോ മതമോ ഇല്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാനും നിങ്ങളൊപ്പം രണ്ട് വാക്ക് പറയാനുള്ള സമയം ഞാൻ ആഗ്രഹിച്ചതിന്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
സൂചിപ്പിച്ചതുപോലെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജനസേവനം ജീവിത ദൗത്യം എന്ന മുദ്രാവാക്യത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായ പി.ഡി.പിയുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നാലാം വർഷമാണ് ഇതുപോലെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നത്. ഏകദേശം ഒരു 40 കിറ്റിൽ നിന്ന് ആരംഭിച്ച, 4 വർഷം മുമ്പ് 40 കിറ്റിൽ നിന്നാണ് അന്ന് ആരംഭിച്ചത്. എല്ലാ ആളുകൾക്കും അന്ന് എത്തിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഏകദേശം കഴിഞ്ഞ വർഷം ഏകദേശം 100-ലേക്ക് എത്തുകയും എല്ലാ വർഷങ്ങളിലും നേരിട്ട് തെരഞ്ഞെടുത്ത കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് നേരിട്ട് വീട്ടിലേക്ക് എത്തി വിതരണം നടത്തുകയാണ് പതിവ്. എന്നാൽ ഇപ്രാവശ്യം 100-200 വീടുണ്ടാകുകയും അതെല്ലാ വീടുകളിലേക്കും എത്തിക്കുന്നതിന്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് കൊണ്ട് ആണ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് നമ്മൾ ഇത് നടത്തപ്പെടുന്നത്.